കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ അഞ്ചാം രാത്രിയും വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ. പാക് സേനയ്ക്ക് തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ അധികൃതരും അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള ജില്ലകളിലും അഖ്നൂർ മേഖലയിലുമാണ് വെടിവയ്പുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിലായി പാകിസ്ഥാൻ സൈന്യം വെടിയുതിർക്കുകയാണ്. എന്നാൽ ആളപായം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം തീവ്രവാദത്തെ പിന്തുണച്ചു എന്ന പാകിസ്ഥാന്റെ ഏറ്റുപറച്ചിലിൽ അതിശയമില്ല എന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ അറിയിച്ചു. ആഗോള ഭീകരതയ്ക്ക് ഇന്ധനം നൽകുന്ന തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാനെന്നും ഇന്ത്യയുടെ പ്രതിനിധി അംബാസഡർ യോജ്ന പട്ടേൽ പറഞ്ഞു. ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്തതിന്റെ പാകിസ്ഥാൻ ചരിത്രം പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ കുറ്റസമ്മതം നടത്തിയത് ലോകം മുഴുവൻ കേട്ടതാണ്. ലോകത്തിന് ഇതിനു നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ലെന്ന് യോജ്ന പട്ടേൽ ചൂണ്ടിക്കാട്ടി. പഹൽഗാം ഭീകരാക്രമണത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച പിന്തുണയ്ക്കും അവർ നന്ദി അറിയിച്ചു. ഭീകരതയോട് അന്താരാഷ്ട്ര സമൂഹം കാണിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ തെളിവാണ് ഇതെന്നും യോജ്ന പട്ടേൽ പറഞ്ഞു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കാശ്മീരിന് പുറത്തുനിന്നുള്ളവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. കാശ്മീർ പോലീസിനും ഇന്റലിജൻസ് ഏജൻസികൾക്കുമാണ് നിർദ്ദേശം ലഭിച്ചത്. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ളവർക്ക് നേരെ ആക്രമണ സാധ്യതയുള്ളതായി റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഒരു വശത്ത് പാകിസ്ഥാൻ മന്ത്രിമാരും നേതാക്കളും ഇന്ത്യക്ക് നേർ ആണവ ആക്രമണ ഭീഷണി മുഴക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയെക്കുറിച്ചുള്ള ഭയം പാകിസ്ഥാൻ സൈന്യത്തിൽ വളരെയധികമുള്ളതിനാൽ അവിടെ രാജികളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ അയ്യായിരത്തിലധികം സൈനികർ അവരുടെ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുന്ന തരത്തിലാണ് സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നത്. മറ്റ് നിരവധി സൈനികരും രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പദ്ധതിയിടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ രാജി പരമ്പര പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നതർക്കിടയിലും പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ നിയന്ത്രിച്ചില്ല എങ്കിൽ സൈന്യത്തിന്റെ മനോവീര്യം ഗണ്യമായി തകരുമെന്ന് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നു. അതേസമയം പെഷവാർ ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ ആർമിയുടെ പതിനൊന്നാം കോപ്സിന്റെ army commander general Umar Bukhari army chief Asim മുനീറിനൊരു കത്തെഴുതിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. പന്ത്രണ്ടാം കോപ്സിലെ സൈനികരുടെയും ഓഫീസർമാരുടെയും ദ്രുതഗതിയിലുള്ള രാജിയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ കത്ത്. ഈ കത്ത് സോഷ്യൽ മീഡിയയിലും വൈറലാകുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ ഇരുന്നൂറിലധികം ഓഫീസർമാരും അറുന്നൂറ് സൈനികരും അതുപോലെ തന്നെ നോർത്തേൺ കമാൻഡിലെ നൂറിലധികം ഓഫീസർമാരും അഞ്ഞൂറ് സൈനികരും രാജിവെച്ചുവെന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന എൽ ഒ സിയിൽ എഴുപത്തിയഞ്ച് ഓഫീസർമാരും അഞ്ഞൂറ് സൈനികരും രാജിവെച്ചതായാണ് റിപ്പോർട്ടുകൾ. കൂടാതെ പഹൽഗാമിലെ ക്രൂരതയ്ക്ക് ഇന്ത്യ പകരം വീട്ടുമെന്നുറപ്പായതോടെ പേടിച്ചു വിറച്ച് ചൈനയുടെ തണലിൽ അഭയം തേടി പാകിസ്ഥാൻ. ഇന്ത്യൻ ആക്രമണം ഏതു സമയത്തും ഉണ്ടാകുമെന്ന് പാക് പ്രതിരോധ മന്ത്രി വിദേശ വാർത്താ ചാനലിനോട് പറയുകയും ചെയ്തു. അതേസമയം കനത്ത പ്രഹരത്തിന് കളമൊരുക്കാൻ ഡൽഹിയിൽ നിർണായക ചർച്ചകൾ സജീവമാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ രണ്ട് തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് അവസാനഘട്ട തയ്യാറെടുപ്പ് വിവരിച്ചു. ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെ ഘടിപ്പിച്ച റാഫേൽ, സുഖോയ് യുദ്ധവിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത അത്യാധുനിക Triumph S four hundred missile സംവിധാനം, നാൽപ്പത്തിനാല് സെക്കൻഡിനകം പന്ത്രണ്ട് റോക്കറ്റുകൾ കുതിച്ചുപായുന്ന പിനാക ആകാശ്, പൃഥ്വി മിസൈലുകൾ തുടങ്ങി മാരകായുധങ്ങൾ സജ്ജമാക്കി ഇന്ത്യ നിൽക്കുകയുമാണ്. News desk, Keralakaumudi.